ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി ഇന്ന് ദില്ലിയിലും അയ്യപ്പ സംഗമം നടക്കും. വിവിധ ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിലാണ് ബദൽ സംഗമം നടത്തുക. RK പുരം അയ്യപ്പ ക്ഷേത്രത്തിൽ നടക്കുന്ന പരിപാടിയിൽ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര അയ്യപ്പ ജ്യോതി തെളിയിക്കും. ദില്ലി മന്ത്രിമാരും എംപിമാരും സാമുദായിക നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കും. ആദിൽ പാലോടിന്റെ റിപ്പോർട്ട്.
പമ്പയിലെ അയ്യപ്പ സംഗമത്തിന് ബദലായി ദില്ലിയിലെ RK പുരത്തെ അയ്യപ്പ ക്ഷേത്രത്തിലെ സംഘാടകർ ബദൽ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുകയാണ്. ക്ഷേത്രം നമുക്ക് കാണാനാകുന്നുണ്ട്. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ളൊരു അയ്യപ്പ സംഗമമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ, റിട്ടയർഡ് ജസ്റ്റിസുമാരടക്കം ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. സംഘാടകർ നമുക്കൊപ്പമുണ്ട്. ഇത് എന്തൊക്കെ ആവശ്യം മുൻനിർത്തിയാണ്? പ്രത്യേകിച്ച് കേസുകൾ പിൻവലിക്കണമെന്ന ആവശ്യമുണ്ട്.
ഇന്ന് വൈകിട്ട് 5 മണിക്ക് ഇവിടെ ഏതാണ്ട് ഒരു 2500 ഭക്തന്മാർ ഇവിടെ എത്തുന്നു, വിശ്വാസികൾ ഉൾപ്പെടെ. ഈ സംഗമത്തിൽ Justice Indu Malhotra, MP Bansuri Swaraj, deputy CM.
Indu മൽഹോത്രയെ ക്ഷണിക്കാനുള്ള ഒരു സാഹചര്യം ഈ വിധിയിൽ ഒരു വിയോജനക്കുറിപ്പെഴുതിയ ഒരു ജസ്റ്റിസ് ആണ് ഇന്ദു മൽഹോത്ര.
എന്ന് തന്നെയല്ല, ഹൈന്ദവരുടെ സംസ്കാരങ്ങളും ഹൈന്ദവരുടെ വിശ്വാസങ്ങൾക്കും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്കൊരു ഉണർവ് തന്ന ഒരു ജസ്റ്റിസ് എന്നുള്ള രീതിയിൽ അതുകൊണ്ടാണ് പുള്ളിക്കാരി.
എന്തൊക്കെ ആവശ്യങ്ങളാണ് ഇതിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്?
2018-ൽ നമ്മുടെ വിശ്വാസികൾക്കെതിരെ എടുത്തിരിക്കുന്ന കള്ളക്കേസുകളെല്ലാം പിൻവലിക്കണമെന്നും ശബരിമല ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കണമെന്നും ഭക്തരുടെ എല്ലാ ആവശ്യങ്ങളും അവിടെ അവരുടെ വിശ്വാസമനുസരിച്ച് നടത്തണമെന്നും അതുകൂടാതെ ഇപ്പോൾ പൈസയുടെ അടിസ്ഥാനത്തിൽ ഭക്തരെ വേർതിരിച്ചുള്ള ആ തീരുമാനം മാറ്റണമെന്നും.